രാജ്യത്താകമാനം അടിസ്ഥാന വിഭാഗങ്ങളെ അടിച്ചമർത്തുമ്പോൾ കേരളത്തിൽ അവരെ ചേർത്ത് പിടിക്കുന്ന സമീപനമാണ് സർക്കാർ കൈക്കൊള്ളുന്നതെന്ന് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളു. കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ ആളൂരിൽ നിർമ്മാണം പൂർത്തിയായ ഇ എം എസ് കമ്മ്യൂണിറ്റി ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് ഓൺലൈനിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. സാമൂഹികമായും സാംസ്കാരികമായും ദളിത് പിന്നോക്ക വിഭാഗങ്ങളെ മുഖ്യധാരയിലേക്ക് ഉയർത്തുക എന്നുള്ളത് സർക്കാരിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ കുട്ടികൾക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം കൊടുക്കുന്നതിനായി ഉന്നതി സ്കോളർഷിപ്പ് നടപ്പിലാക്കിയിട്ടുണ്ട്. സിവിൽ സർവീസ് പോലെയുള്ള എം ബി ബി എസിനും നഴ്സിംഗിനും പാരാമെഡിക്കൽ തുടങ്ങി ഒട്ടനവധി കോഴ്സുകളും വകുപ്പ് നേരിട്ട് നടപ്പാക്കുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ കുട്ടികൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉന്നതി സ്കോളർഷിപ്പ് പോലെയുള്ള, സിവിൽ സർവീസ് പോലെയുള്ള, എം ബി ബി എസിനും നേഴ്സിങ്ങിനും പാരാമെഡിക്കൽ പോലെയുള്ള ഒട്ടനവധി കോഴ്സുകൾ വകുപ്പ് നേരിട്ട് നടപ്പാക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു സാംസ്കാരിക നിലയം പണിയുമ്പോൾ ഈ വിഭാഗക്കാരുടെ വിവിധ ഉദ്ദേശ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ സാംസ്കാരിക നിലയം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അവരുടെ കുട്ടികൾക്ക് സായാഹ്നങ്ങളിൽ വന്നിരുന്ന് പഠിക്കാനും മറ്റ് ഇതര പാഠ്യ പാഠ്യേതര ഉപാധികൾക്ക് വിനിയോഗിക്കാനും മറ്റിതര അവരുടെ ഉന്നതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റ് വിവിധ പരിപാടികളൊക്കെ സംഘടിപ്പിക്കാനൊക്കെ ഉതകുന്ന രീതിയിൽ നമുക്ക് ഈ സാംസ്കാരിക നിലയത്തെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കും.
മുരളി പെരുനെല്ലി എം എൽ എ അധ്യക്ഷനായി. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗം ടി കെ വാസു മുഖ്യാതിഥിയായി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ, ജില്ലാ പഞ്ചായത്ത് അംഗം എ വി വല്ലഭൻ, ഗ്രാമപഞ്ചായത്ത് president N S Dhanan, Chowwannur block panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷാരി ശിവൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ എൻ എ ബാലചന്ദ്രൻ, ഷക്കീല ഷമീർ, നിവ്യ റെനീഷ് എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, ആസൂത്രണ സമിതി അംഗങ്ങൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, പ്രദേശവാസികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ആളൂർ യുവജന സമാജം വായനശാലയുടെ എഴുപത്തിയഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ ലോഗോയുടെ പ്രകാശനം ചടങ്ങിൽ എം എൽ എ നിർവഹിച്ചു. ഇ എം എസ് കമ്മ്യൂണിറ്റി ഹാളിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നാടൻപാട്ട് അവതരണം ഉൾപ്പെടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ജില്ലാ പഞ്ചായത്തിന്റെ പട്ടികജാതി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച എഴുപത് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് ഫണ്ടിൽ നിന്നും അനുവദിച്ച ഏഴ് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അറുന്നൂറ് രൂപയും കുടിവെള്ള സൗകര്യത്തിനായി ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും അനുവദിച്ച ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് കമ്മ്യൂണിറ്റി ഹാൾ യാഥാർത്ഥ്യമാക്കിയത്.